Hi friends, Achoos home ഗാർഡൻ്റെ ഇന്നത്തെ ഒരു അടിപൊളി ഓഫർ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏതൊക്കെ പ്ലാന്റാണ് സെയിലിനുള്ളതെന്ന് നോക്കാം. ഈ ആന്തൂറിയം പ്ലാന്റ്സിനൊക്കെ നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. സിംഗിൾ ഷൂട്ടാണ്. ഫുൾ പോട്ട് വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. സ്ക്രീ സ്ക്രീനിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. അടുത്തത് അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു വെറൈറ്റിയാണ്. ഈ പ്ലാന്റിൻ്റെ വില ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. നല്ല റൂട്ടഡ് പ്ലാന്റ് ആണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഫയർ റെഡിൻ്റെ നല്ല റെഡ് കളർ കയറി വന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നാനൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതേ സെയിം പ്ലാന്റ് ആയിരിക്കും കേട്ടോ. വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. അടുത്തത് ബിഗോണിയേൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതിൽ ഏത് വെറൈറ്റിയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. എല്ലാം തന്നെ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. റൂട്ടഡ് പ്ലാന്റ് ആണ്. ഈ bigoniya കേളി ടൈപ്പ് വരുന്ന ഒരു ബിഗോണിയാണിത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തത് ഈ ഒരു സൈസിലുള്ള പീലിയ പ്ലാന്റ് ആണ് കേട്ടോ. അൻപത് രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിൻ്റെ വില. അടുത്തത് ജിഫി ബാഗിൽ വരുന്ന ഈ ഒരു സൈസിലുള്ള കലേഡിയം പ്ലാന്റ് ആണ്. നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു തായ് വെറൈറ്റി എൺപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് സൺസ്റ്റാർ ആണ് കേട്ടോ. സൺസ്റ്റാറിൻ്റെ അടിപൊളി പ്ലാന്റ്സുകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. മുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് നല്ല റെഡ് കളറൊക്കെ കയറി വന്ന തായ് റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് ട്രൈ കളറാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നാനൂറ് രൂപയാണ്. അടുത്തത് വിദൂരി ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു അഗ്ലോണിമ ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്.